ഉപ്പുതറ മൂന്നാം ഡിവിഷനിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോണിനും ഉന്നത വിജയം നേടിയ കുട്ടികൾക്കും ആദരവ് നൽകി. സി പി എം ബ്രാഞ്ച് കമ്മിറ്റിയാണ് ആദരവ് സംഘടിപ്പിച്ചത്.
സി പി എം മൂന്നാം ഡിവിഷൻ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വി പി ജോണിനെയും പത്താം ക്ലാസ്, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും പൊന്നാട അണിയിച്ചും മൊമെന്റോ നൽകിയും ആദരിച്ചത്. ഇരുപത്തിനാല് വർഷം മുമ്പ് പൂട്ടിപ്പോയ പീരുമേട് ടീ കമ്പനി ഉൾപ്പെട്ട പ്രദേശമാണ് മൂന്നാം ഡിവിഷൻ ആനപ്പള്ളം മേഖല. പ്രദേശത്തെ തോട്ടം തൊഴിലാളികളുടെ കുട്ടികളാണ് ഉന്നത വിജയം കരസ്ഥമാക്കിയത് എന്നത് അഭിമാനകരമാണെന്ന് വി പി ജോൺ പറഞ്ഞു.
റോഡ് ലെവൽ റോഡാക്കി ചെയ്യുന്നതിനാവശ്യമായ ഒരു ക്രമീകരണം വരുത്തുമ്പോൾ സ്വാഭാവികമായും ആളുകൾ സ്ഥലം വിട്ടുകൊടുക്കേണ്ടതായിട്ട് വരും. നമ്മുടെ നാട്ടിൽ അത്തരം കാര്യങ്ങളിൽ ഒരു അയവേറിയ സമീപനം ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ ഒരു ആ, നല്ല വികസനം നമുക്ക് കാഴ്ചവെക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലടക്കം നമ്മുടെ ഒരു സഹകരണ മനോഭാവം കൂടുതൽ ഉണ്ടാവേണ്ടതുണ്ട്. തീർച്ചയായും ആ, നമ്മുടെ ഒരു ചുരുങ്ങിയ കാലഘട്ടമാണ്. ഒന്നര വർഷക്കാലം കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് പരമാവധി ശ്രമിക്കും.
തോട്ടം മേഖലയിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നുവന്ന് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ വി പി ജോൺ നാടിന്റെ അഭിമാനമാണെന്ന് ലോക്കൽ കമ്മിറ്റി അംഗം ഡി ആൽബർട്ട് മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞു. യോഗത്തിൽ ഉപ്പുതറ പഞ്ചായത്ത് അംഗം എം എൻ സന്തോഷ് അധ്യക്ഷനായിരുന്നു. Branch secretary M J Stephen, H L union convener Chandrababu, Rajeev Manikandan, Merina Saneesh എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.